Hi hello, welcome back to my channel PALLUS WORLD-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും എന്നത്തെയും പോലെ എൻ്റെ ഒരു ദിവസമായിട്ട് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ രണ്ടാഴ്ച കൂടിയിട്ട് ഞാൻ എൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ട്. അപ്പോൾ രാവിലെ ഇന്നെനിക്ക് ജോലിയുള്ള ദിവസം കേട്ടോ, സൺഡേ ഓഫില്ല. ഇന്നും ഈ സൺഡേയും ജോലിയുണ്ട് കേട്ടോ. അപ്പോൾ സാധാരണ ഞാനിങ്ങനെ ഈ ഒരു സൺഡേക്ക് ഡ്യൂട്ടിക്ക് പോകുന്ന ദിവസങ്ങളിൽ രാവിലെ എഴുന്നേൽക്കുമ്പോൾ തെച്ചൂട്ടി അങ്ങനെ കൂടെ എഴുന്നേൽക്കാറില്ല കേട്ടോ. സുഖമായിട്ട് കിടന്നുറങ്ങാറേ ഉള്ളൂ. കാര്യം ഞങ്ങളുടെ മുകളിൽ നല്ല തണുപ്പാണേ, അവളങ്ങനെ ഉറങ്ങാറുള്ളൂ. പക്ഷേ ഇന്ന് ദേ അവൾ എൻ്റെ ഒപ്പം കറക്റ്റ് എഴുന്നേറ്റ് വന്നു കേട്ടോ. ഞാൻ ബെഡിൽ നിന്ന് അനങ്ങിയപ്പോൾ തന്നെ അവൾ അറിഞ്ഞു, അപ്പോൾ തന്നെ അവൾ എഴുന്നേറ്റു കേട്ടോ. അപ്പോൾ പിന്നെ അവളെയും കൂട്ടി താഴേക്ക് പോരുവാണ് കേട്ടോ. അപ്പോൾ ബിങ്കു ദേ പുറത്ത് നിൽപ്പുണ്ട്. ബിങ്കുവിനൊരു 6:30 അല്ല 6 മണിയൊക്കെ ആവുന്ന സമയത്തേക്ക് മുറിയിൽ നിന്ന് തുറന്ന് പുറത്തിറക്കും കേട്ടോ. നമ്മുടെ മുറിക്കകത്ത് തന്നെ കിടക്കണേ, പുറത്തിറക്കും. അപ്പോൾ ദേ ബിങ്കു ഞങ്ങളെയും നോക്കിയിരിക്കുന്നുണ്ട്, താഴോട്ട് ഇറങ്ങി പോകുന്നത് നോക്കിയിട്ട്. രാവിലെ നല്ല രസമായിട്ട് മേളിൽ നിന്നൊരു വ്യൂ കാണാനായിട്ട് നല്ല ഒരു ഫീലാണ്. പിന്നെ ഡിസംബറൊക്കെ ആയതുകൊണ്ട് നല്ല തണുപ്പും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ 7:15 എനിക്ക് 8 മണിക്ക് ഇറങ്ങണം ഗെയ്സ്. എങ്ങനെ നടക്കുമെന്ന് അറിയത്തില്ല ഇവളെ വെച്ചുകൊണ്ട്. ഇവൾ കാണാണ്ട് വേണം ഇറങ്ങാനായിട്ട്. അല്ലെങ്കിൽ ഇപ്പം ഇത്ര നേരത്തെ എഴുന്നേറ്റുകൊണ്ട് തന്നെ തെച്ചൂട്ടി ഉറങ്ങാനും ചാൻസ് ഉണ്ട്. അപ്പം ഒന്ന് ഉറക്കിയൊക്കെ നോക്കണം എന്ന് വിചാരിച്ചുകൊണ്ടാണ് ഞാൻ താഴോട്ട് ഇറങ്ങി പോകുന്നത് കേട്ടോ. അവളെൻ്റെ അടുത്തുനിന്ന് മാറുന്നില്ല കേട്ടോ. ഞാൻ എടുക്കാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുവാണ്. ഞാൻ സോഫയെ വന്ന് അടുത്തിരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ പിടിച്ചിരുത്തുവാണ്. അപ്പോൾ ഞാൻ അവൾ കാണുന്ന ഏരിയയിലൊക്കെ കാർട്ടൂൺ വെച്ച് കൊടുത്തിട്ട് അങ്ങ് മുങ്ങാലം നിർത്തും. മുങ്ങാന്ന് വെച്ചാൽ റെഡി ആവണമല്ലോ, പിന്നെ ഫുഡൊക്കെ കഴിക്കണം, ഡ്രസ്സും കൂടെ മാറി നിൽക്കണം കണ്ടു കഴിഞ്ഞാൽ പിന്നെ പണിയാണ്. അപ്പോൾ നോക്കട്ടെ, അവൾക്കൊരു ഉറക്കക്ഷീണം കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എങ്ങനെയെങ്കിലും ഉറക്കാൻ നോക്കാൻ വേണ്ടി നിൽക്കുക കേട്ടോ. അപ്പോൾ അതിന് മുന്നേ പല്ല് തേപ്പിക്കാൻ ഓർത്തു. ഇത് പല്ല് തേപ്പിക്കാൻ കൊണ്ട് നിർത്തും കേട്ടോ. പല്ല് തേച്ച് കഴിഞ്ഞിട്ട് എന്തെങ്കിലും പാൽ വല്ലതും കൊടുക്കണമെങ്കിൽ കൊടുക്കാമല്ലോ. അങ്ങനെ ഇത് പല്ല് തേപ്പിക്കാൻ കൊണ്ട് നിർത്തുന്നതാണ്. അപ്പോൾ ഇന്ന് അങ്ങനെ സാധാരണ ഇപ്പോൾ വീട്ടിൽ വരുന്ന ദിവസങ്ങളിൽ എപ്പോഴും മേളിൽ കിടന്നുറങ്ങുവാണ് ചെയ്യുന്നത്. ഇന്ന് എന്താ പറ്റിയെന്ന് അറിയത്തില്ല, എൻ്റെ ഒപ്പം എഴുന്നേറ്റ് പോകുന്നു. ഇങ്ങനെ എഴുന്നേറ്റ് വരൽ കുറവാണ് കേട്ടോ, അങ്ങനെ എഴുന്നേറ്റ് വരാറില്ല. പിന്നെ ഞാൻ മുടിയൊക്കെ ഒന്ന് കെട്ടിക്കൊടുക്കുവാണ്. ചുട്ടിക്കിപ്പോൾ ഇത്തിരി മുടിക്ക് നീളം വെച്ചു കേട്ടോ. മുകളിൽ നിന്ന് നോക്കുമ്പോൾ ഒരു സ്ട്രെയിറ്റ് പോലെ ആണെങ്കിൽ താഴെ ഇങ്ങനെ കേളായിട്ടാണ് കിടക്കുന്നത് കേട്ടോ. എൻ്റെ പോലെ തന്നെ കേളാണെന്നാണ് തോന്നുന്നത്. അപ്പോൾ ഞാൻ മുടിയൊക്കെ ഒന്ന് കെട്ടിക്കൊടുത്തിട്ടുണ്ട്. ഇവിടെ കാഞ്ഞിരമറ്റത്ത് എൻ്റെ വീട്ടിലേക്ക് വന്ന ആഴ്ചകളിലൊക്കെ മിക്കപ്പോഴും ഞായറാഴ്ച ഡ്യൂട്ടിയായിട്ട് എടുക്കാറുള്ളത്. കാരണം ശനിയാഴ്ച എനിക്ക് വീട്ടിൽ നിന്നിട്ട് ഞായറാഴ്ച ഡ്യൂട്ടിക്ക് പോകാമല്ലോ. ഞായറാഴ്ച ആകുമ്പോൾ എല്ലാവരും ഉണ്ടാവും വീട്ടിൽ. ശനിയാഴ്ച പിന്നെ അമ്മയ്ക്ക് ജോലിക്ക് പോകേണ്ടി വരും. അപ്പോൾ ആ ദിവസം ഞാൻ ഓഫ് എടുത്തിട്ട് ഞായറാഴ്ച ഡ്യൂട്ടിക്ക് കയറും. അങ്ങനെയാണ് വീട്ടിൽ വരുന്ന ദിവസത്തൊക്കെ സെറ്റ് ചെയ്യുന്നത്, ഡ്യൂട്ടിയുടെ ഓഫും കാര്യങ്ങളൊക്കെ. അപ്പോൾ അവളത് അവിടെ കൊണ്ട് കിടത്തിയിട്ട് ഞാൻ ദേ പല്ല് തേക്കാൻ വന്നേക്കുവാണ്. ഇപ്പോൾ സമയം ഒരു 7:15 ആവാറായി. എനിക്ക് എങ്ങനെയെങ്കിലുമൊക്കെ 8 മണിക്ക് ഇറങ്ങണം. അപ്പോൾ ദേ ഞാൻ അവൾക്ക് പാല് കൊടുക്കുകയാണ്. അപ്പോൾ എന്നോട് പറയും കേട്ടോ, അവിടെ ഇരിക്കുക അവിടെ ഇരിക്കുന്നു പറഞ്ഞിട്ട് ഇങ്ങനെ ആക്ഷൻ കാണിക്കുമായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ അവിടെ ഇരുന്ന് കുറച്ച് നേരം ഒന്നിരുന്ന് സോപ്പിട്ട് മൈൻഡൊക്കെ മാറ്റിക്കഴിഞ്ഞാൽ എനിക്ക് പതുക്കെ അവിടെ നിന്ന് മാറാം. പിന്നെ പപ്പയൊക്കെ വന്നു കഴിഞ്ഞാൽ അവൾ പപ്പയോട് ഇരുന്നോളും. പക്ഷേ ഞാൻ ഇറങ്ങണ സമയത്ത് കണ്ടു കഴിഞ്ഞാൽ പണിയാണല്ലോ. അപ്പോൾ അമ്മ ദേ രാവിലെ എനിക്ക് കഴിക്കാൻ പഴം പുഴുങ്ങിയത് മുട്ട ദേ പൊളിച്ചുകൊണ്ടിരിക്കുന്നു. ചായ അവിടെ ആറാൻ വെച്ചിട്ടുണ്ട്. പപ്പ ദേ എന്തൊക്കെയോ സെറ്റാക്കുവാണ്. ഞാൻ പപ്പയുടെ ഒരു പാട്ടിപ്പോൾ പാട്ടില്ല കവിത ഇപ്പോൾ കേൾപ്പിച്ചിട്ടുണ്ട്, നിങ്ങൾ കേട്ടോ കേട്ടോ.
ഹരിതമൃദു കഞ്ചുകം തെല്ലൊന്നു നീക്കി നീ നരുളിക മുലപ്പാൽ കുടിച്ചു കൊടുത്തവർക്കൊരു ദാഹമുണ്ടായി ഒടുക്കത്ത ദാഹം. തിരുഹൃദയരക്തം കുടിക്കാൻ.
ഏ? ഇത്
ഞാൻ പുറകെ കൂടെ ചെന്ന് വീഡിയോ എടുത്ത് അറിഞ്ഞില്ല കേട്ടോ. ഇനിയിപ്പോൾ ഈ വീഡിയോ കാണുമ്പോഴേ അറിയത്തുള്ളൂ ഞാനത് വോയിസ് ഒന്നും മാറ്റാണ്ട് ഇട്ടെന്നുള്ളത്. എന്നെ കൊല്ലില്ല ദൈവത്തിനറിയാം, എന്റെ ഒന്നും ഇട്ടേക്കരുതെന്നൊക്കെ പറയണം കേട്ടോ. ഞാൻ ഈ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ ഇന്നും നിങ്ങൾക്ക് ഭയങ്കര കരച്ചിലും നിലവിളിയൊക്കെ ബാക്ക്ഗ്രൗണ്ടിൽ കേൾക്കാം. ഒന്നുമില്ല, ഞാൻ മുറിയിൽ കഥ കടച്ച് അകത്ത് വന്നിരുന്നാണ് വോയിസ് ഓവർ കൊടുക്കണേ. അതിൻ്റെ ബഹളമാണ് പുറത്ത് കേൾക്കണം, മുറിക്കകത്തോട്ട് കയറാൻ വേണ്ടിയിട്ട് രണ്ടും കൂടെ ബഹളമാണ്, തല്ലിപ്പൊളിക്കുകയാണ് വാതിൽ. അപ്പോൾ അത് ഞാൻ റെഡിയാവാൻ നിൽക്കോട്ടെ. അപ്പോൾ അതിന് മുന്നേ ദച്ചൂട്ടി ഞാൻ ഉറക്കി കേട്ടോ. ഇന്നിപ്പോൾ ഇത്തിരി നേരത്തെ എഴുന്നേറ്റില്ല, അതുകൊണ്ടിട്ട് അങ്ങ് അവൾ ഉറങ്ങുമെന്ന് എനിക്ക് തോന്നിയായിരുന്നേ. അപ്പോൾ ഞാനും കൂടെ കിടന്ന് പാലൊക്കെ കൊടുത്തെന്ന് വന്നപ്പോഴേക്കും അവളങ്ങ് ഉറങ്ങിപ്പോയായിരുന്നു. അതുകൊണ്ട് പിന്നെ ഞാൻ നൈസായിട്ട് എഴുന്നേറ്റ് ദേ മുടിയൊക്കെ കെട്ടി റെഡിയാവുകയാണ്. അപ്പോഴേക്കും അമ്മ ദേ മുട്ടയും പഴവും ചായയൊക്കെ കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ വന്നിരിക്കുന്ന സന്ദർഭങ്ങളിലാണ് ഞാൻ വാട്ട് ഈറ്റിനിടെ ചെയ്യാറുള്ളത് കേട്ടോ. എൻ്റെ മുട്ടയും പഴം പുഴുങ്ങിയതും കാണുമ്പോൾ കുറച്ച് പേർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടാവും. ഇങ്ങനെയൊക്കെ വന്നിരുന്നിട്ടാണ് ഞാൻ വാട്ട് ഈറ്റിനിടെ സെറ്റാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നൊരു വാട്ട് ഈറ്റിനെ എടുത്തില്ല, ഇതിന് മുന്നേ എടുത്തിട്ടുണ്ട്, അത് ഞാൻ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞതാണ് കേട്ടോ. അങ്ങനത്തെ പഴം കഴിക്കുന്ന ഇടയ്ക്ക് നോക്കും ദച്ചുട്ട് എഴുന്നേറ്റെന്നുള്ളത്. അടുത്ത് ഞാൻ കയ്യിൽ ലിപ്സ്റ്റിക്ക് എടുത്ത് പിടിച്ചേക്കും കേട്ടോ, കഴിച്ച് കഴിഞ്ഞിട്ട് ലിപ്സ്റ്റിക്ക് ഇടാമല്ലോ ഓർത്തിട്ട്. അങ്ങനെ ഇത് റെഡിയായി വാച്ചൊക്കെ കെട്ടി ഇനിയിപ്പോൾ ഇറങ്ങണം. അങ്ങനെ ഇറങ്ങും കേട്ടോ. ഇവിടെ നിന്നൊരു 40 മിനിറ്റ് ഉണ്ട്. അപ്പോൾ കുറച്ച് സ്പീഡിൽ പോകണം, ഇത്ര ദൂരം ഉണ്ടല്ലോ. അപ്പം ലേറ്റ് ആവണല്ലോ ഞാൻ ഇറങ്ങുവാണ്. അപ്പം ഇന്ന് ഞാൻ നമ്മുടെ ട്രൈപോഡ് സ്റ്റാൻഡ് കൊണ്ടുവന്നിട്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അത് പല സ്ഥലങ്ങളിലും വെച്ചിട്ട് ഇങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പപ്പയൊക്കെ പറയുവാണ്, ഇത്രയും കഷ്ടപ്പെട്ടിട്ട് എന്തെങ്കിലും ഗുണമുണ്ടോ എന്നൊക്കെ ഇങ്ങനെ കമൻറ്റ് അടിക്കും കേട്ടോ പപ്പ പുറകെ ഇരുന്നിട്ട്. അപ്പോൾ ഞാൻ പറയും ഗുണമൊക്കെ പതിയെ പുറകെ വരും എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഇറങ്ങുവാണ് കേട്ടോ. അങ്ങനെ ദേ ജോലി സ്ഥലത്ത് വന്ന് കയറിയ പാടെ കറണ്ടും ഇല്ലായിരുന്നു കേട്ടോ. അപ്പം കഴിഞ്ഞ ദിവസമൊക്കെ മഴയായതുകൊണ്ട് ഇവിടെ ഇടയ്ക്കിടയ്ക്ക് കറണ്ട് പോകും. പിന്നെ ജനറേറ്റർ ഉണ്ട്, എന്നാലും നമ്മളിപ്പോൾ രാവിലെ കറണ്ട് ഓൺ ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. പേഷ്യൻസൊക്കെ വന്ന് തുടങ്ങുന്ന സമയമാകുമ്പോഴേക്കും കറണ്ട് ഓൺ ചെയ്താൽ മതി, അല്ല ജനറേറ്റർ ഓൺ ആക്കിയാൽ മതി. അങ്ങനത്തെ ഞാൻ രാവിലത്തെ കുറച്ച് പണികളൊക്കെ കഴിഞ്ഞിട്ട് എനിക്ക് വിശന്നായിരുന്നു കേട്ടോ. പഴം കഴിച്ചെങ്കിൽ എനിക്ക് പെട്ടെന്ന് ഇത്ര വണ്ടി ഓടിച്ച് വന്നപ്പോൾ വിശന്ന് ഗൈസ്. അപ്പം ഞാൻ ഓർത്ത് തിരക്കിനി ആകുന്നതിന് മുന്നേ അങ്ങ് ഫുഡ് കഴിക്കാമെന്ന് ഓർത്തിട്ട് ഫുഡ് എടുക്കുവാണ് കേട്ടോ. ഇടിയപ്പവും ഗ്രീൻ പീസ് കറിയും ആയിരുന്നു കഴിക്കാനായിട്ട്. ഇത് ഞാൻ ഇതിൻ്റെ ഒരു എന്തെന്ന് ഇട്ടത് ഞാൻ ഷോർട്സ് ആണെന്ന് തോന്നുന്നു. ഇട്ട സമയത്ത് ആരാണ്ട് ചോദിച്ചു, പ്ലാസ്റ്റിക് പാത്രത്തിലാണോ ഫുഡ് കഴിക്കുന്നത്, ഹെൽത്ത് ഫീൽഡിലല്ലേ, അറിയാൻ പാടില്ല എന്നൊക്കെ കമൻറ്റ് വന്നായിരുന്നു കേട്ടോ. ഞാൻ ഇത് എൻ്റെ വീട്ടിൽ നിന്നാണ് വന്നത്. അപ്പോഴേ ഇവിടെ സ്റ്റീലിൻ്റെ പ്ലേറ്റ്സ് അങ്ങനെ കുറവാണ്, ആരും ഫുഡൊന്നും അങ്ങനെ കൊണ്ടുപോകണില്ലല്ലോ. പിന്നെ അമ്മയും വല്ലപ്പോഴും കൊണ്ടുപോകാറുള്ളത്, ഉച്ച കഴിയുമ്പോൾ തിരിച്ച് വരാറുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ അവിടെ ഇരുന്നൊരു പാത്രത്തിലാണ് അമ്മ ഫുഡ് തന്നു വിട്ടിട്ട്, അതാണ് അത് പ്ലാസ്റ്റിക് ആയത്. അങ്ങനെ ഇത് ഉച്ചയൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഞാൻ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് ഇറങ്ങി. അവിടുത്തെ അധികം സീൻസൊന്നും എടുത്തില്ല കേട്ടോ. ഇത് ഏട്ടാ എടുത്തുന്ന വീഡിയോ ആണ് കേട്ടോ. ഞാൻ ജോലി കഴിഞ്ഞ് ഞാൻ വിളിച്ച് പറഞ്ഞു ഞാൻ വരുവാണ്, വീഡിയോ എടുത്തോളാൻ പറഞ്ഞു കേട്ടോ. അങ്ങനെ ഏട്ടാ എടുത്താണ് കേട്ടോ. ഞാൻ കയറി വന്നൊരു സീനാണ്. അപ്പോൾ ദച്ചൂട്ടിക്ക് പിന്നെ ഞാൻ ജോലി കഴിഞ്ഞ് വരുമ്പോൾ അവൾക്ക് ഭയങ്കര കൊഞ്ചലാണ് കേട്ടോ. അവൾ ചാടി പിടിച്ചിട്ട് ഓടി എൻ്റെ അടുത്ത് വരും. മെയിനായിട്ട് അവളുടെ നോട്ടം കവറിലോട്ടായിരിക്കും. ഞാൻ എന്തെങ്കിലും കവർ കൊണ്ടുവന്നിട്ടുണ്ട്, പലഹാരം കൊണ്ടുവന്നിട്ടുണ്ടെന്നാണ് അവളുടെ നോട്ടം. ഇത് കണ്ടോ, എന്നെ കണ്ട പാടെ അവൾ ഗ്ലാസ് മുഖത്തുനിന്ന് മാറ്റിയിട്ടില്ല കേട്ടോ. ഇപ്പോൾ എപ്പോഴും ഗ്ലാസ് ഉണ്ട് മുഖത്ത്. അങ്ങനെ മിഠായി ഉണ്ടെന്ന് അവൾക്കറിയാം, ഞാൻ മിഠായി എടുത്ത് കൊടുത്തിട്ടുണ്ട്. കോലും മിഠായിയാണ് എപ്പോഴും ഇഷ്ടം കേട്ടോ. പിന്നെ അവളെയും കൂടി അകത്തോട്ട് പോകാൻ കേട്ടോ. അല്ലിക്കുഞ്ഞിന് പിന്നെ വലിയ മൈൻഡൊന്നുമില്ല, അവൻ എന്തെങ്കിലും ഗെയിം കളിക്കുകയോ TV കാണുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ അവിടെ തന്നെ ഇരിക്കും, വലിയ മൈൻഡൊന്നും ഉണ്ടാകത്തില്ല. അതാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടത്.
കുറച്ച് അല്ല, ഒരു ഡാൻസിൻ്റെ വീഡിയോ എടുക്കാനുണ്ടായിരുന്നു, അതെടുത്തു റീല് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ കുളിച്ചിട്ടൊക്കെ വരാം. കുളിച്ചിട്ട് വന്നിട്ട് ഫുഡ് കഴിക്കാൻ ഓർത്തു. അമ്മ ചോറെടുത്ത് വെച്ചേക്കോട്ടെ. അപ്പം ഞാൻ ഈ കമ്മലൊക്കെ ഇട്ട് ജസ്റ്റ് ഡാൻസിന് വേണ്ടിയിട്ട് കമ്മലൊക്കെ ഇട്ടാണ് കേട്ടോ. അപ്പം എന്തായാലും പോയി കുളിച്ച് വരാം. മൂന്നാല് ടേക്ക് എടുത്ത് മടുത്തു പോയി ഡാൻസ് കളിച്ച് ചാടി.
ഇതിപ്പോൾ ഈ ഒരു ഡ്രസ്സ് ഇട്ട്, ഇതല്ല, ഇതിന് മുന്നത്തെ ഡ്രസ്സ് ഇട്ടെടുത്ത റീൽസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഞാൻ ഒരു ഡാൻസ് റീൽ എടുത്തതാണ് കേട്ടോ. അപ്പോൾ അത് ഇൻസ്റ്റയിലൊക്കെ പോസ്റ്റ് ചെയ്ത്, ഇൻസ്റ്റയിലും യൂട്യൂബിലൊക്കെ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാണ് കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ ഈ ഒരുങ്ങണത് എവിടെ പോകണമെന്ന് വെച്ചാൽ നമ്മൾ തൃപ്പൂണിത്തുറയ്ക്ക് പോവാണ് കേട്ടോ. കുറച്ച് അലുത്ത് കൊളുത്ത് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട്. ഒരു ഏട്ടയ്ക്ക് ഡ്രസ്സ്, അല്ലുക്കുഞ്ഞിനൊരു ഡ്രസ്സും ഒരു ടീഷർട്ടും പാൻറ്റും, പിന്നെ അല്ലുക്കുഞ്ഞും തെച്ചുടിക്കും ഷൂസുകൾ കാര്യങ്ങൾ, അങ്ങനെ കുറച്ച് കുഞ്ഞ് പർച്ചേസ് ഉണ്ട് കേട്ടോ. അതൊക്കെ എന്തിനാന്നുള്ളത് ഞാൻ വഴിയെ പറയാവേ. കാര്യം നമുക്കൊരു കുഞ്ഞ് സന്തോഷം വരുന്നുണ്ട്, ഒരു കുഞ്ഞ് എന്താ പറയുക, ഒരു സന്തോഷമായിട്ടുള്ളൊരു മൊമെൻറ്റ് നമുക്ക് വരുന്നുണ്ട്. നമുക്ക് ആദ്യമായിട്ട് കിട്ടിയതാട്ടോ അങ്ങനത്തെ ഒരു അവസരം. അപ്പോൾ എന്തായാലും അതിന് വേണ്ടിയിട്ടുള്ളൊരു തയ്യാറെടുപ്പെന്ന് പറയാം. അപ്പോൾ അതിന് വേണ്ടി നമ്മളിന്ന് പോണത് കേട്ടോ. അപ്പോൾ അതെ റെഡിയായി. ഇത് ഞാൻ തല നനച്ച് ഓൾറെഡി കുളിച്ചിറങ്ങിയത്, അതാണ് മുടി ഇങ്ങനെ കെട്ടിയത് കേട്ടോ. എനിക്കിപ്പം എങ്ങനെ കെട്ടിയാലും എനിക്ക് അങ്ങ് ഇഷ്ടമാവത്തില്ല. എപ്പോഴും പോണിറ്റെയിൽ കെട്ടി കെട്ടി എനിക്ക് അത് കെട്ടിയാൽ മാത്രമേ ഒരു കംഫർട്ടബിൾ ഫീൽ ചെയ്യുള്ളൂ. ഇത് പിന്നെ ചൂടും എന്താ ഇങ്ങനെ അഴിച്ചിടുമ്പോൾ ഭയങ്കര ചൂടായിരിക്കത്തില്ലേ. എന്തായാലും നനഞ്ഞ മുടിയായതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കെട്ടിയെന്നേ ഉള്ളൂ. നോക്കാമെന്ന് വിചാരിച്ച് എങ്ങനെയുണ്ടാവും എന്നുള്ളത് അത് വെച്ചിട്ടൊരു റീൽസൊക്കെ ചെയ്തായിരുന്നു കേട്ടോ, ഞാൻ പോസ്റ്റ് ചെയ്യാവേ. ഇത് ഞാൻ ഞങ്ങൾ തെച്ചൂട്ടിക്ക് അല്ലുക്കുഞ്ഞിനും ചെരുപ്പുകൾ വാങ്ങിക്കാൻ വേണ്ടി തൃപ്പൂണിത്തുറ ബ്രാൻഡഡ് ഫുഡ് വേസ് എന്ന് പറഞ്ഞൊരു ഷോപ്പുണ്ട്. എൻ്റെ പൊന്നേ, അത് ഒരു തവണയെങ്കിലും അവിടെ വന്നു കേട്ടോ. ഒരു നല്ലൊരു ഏരിയ ഫുൾ ചപ്പൽസ്, ചെരുപ്പ്, ഷൂ എല്ലാം ഉണ്ട് കേട്ടോ. എൻ്റെ പൊന്നെ, നമുക്ക് ഏതെടുക്കുന്ന കൺഫ്യൂഷനാണ്. എടുത്തു പറയണ സംഭവം എന്ന് വെച്ചാൽ അവിടുത്തെ റേറ്റ് ഭയങ്കര വിലക്കുറവ് കേട്ടോ. അഫോർഡബിൾ റേറ്റ് നമുക്ക് എല്ലാ ഐറ്റംസും കിട്ടും. എല്ലാ ഐറ്റംസ് ഷൂസ് നമ്മുടെ ഇഷ്ടമുള്ള പല പല മോഡൽസ് നമുക്ക് കിട്ടും കേട്ടോ. ഈ ഒരു ബ്ലാക്കിന് തന്നെ 150 രൂപയുള്ളൂ കേട്ടോ ഈ ഒരു ചെരുപ്പിന്. ഇതിൻ്റെ ഒരു ബ്ലൂ ഞാൻ മുന്നേ വാങ്ങിച്ചാണ്, അത്യാവശ്യം ലാസ്റ്റ് ചെയ്യുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ചെരുപ്പ് നമ്മൾ വാങ്ങിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഡ്രസ്സ് എടുക്കാൻ പോകുന്നു. ഇവിടുന്ന് അല്ലുക്കുഞ്ഞിൻ്റെ ഡ്രസ്സ് നോക്കാമെന്നാണ് വിചാരിച്ചത്, അവനങ്ങനെ അധികം കിട്ടിയില്ല. പിന്നെ ഏട്ടായിക്കാണ് ഒരു ഷർട്ട് കിട്ടിയത് കേട്ടോ, ബ്ലാക്ക്. അങ്ങനെ ഏട്ടായിക്ക് ഷർട്ടൊക്കെ എന്താ ഇട്ട് നോക്കാൻ വേണ്ടി അങ്ങോട്ട് പോയതാണ് കേട്ടോ. ഇവർക്കെല്ലാം ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ട്. എനിക്കുള്ള ഡ്രസ്സ് ഓൾറെഡി ഞാൻ ഓൺലൈനിൽ നിന്ന് ബുക്ക് ചെയ്ത് ഒരു ഒന്നര ആഴ്ച മുന്നേ എൻ്റെ കയ്യിൽ കിട്ടിയതാണ് കേട്ടോ. അതാണ് ഞാൻ എനിക്കിപ്പോൾ എടുക്കാത്തത്. ഇനി ഇവർക്ക് മൂന്നുപേർക്കാണ് അത് ചൂട്ടിക്കായിട്ടുണ്ട്. ഇനി ഏട്ടായിക്ക് അല്ലുക്കുഞ്ഞിനാണ് സെറ്റ് ആവാനുള്ളത്. അത് തപ്പി നമ്മൾ തൃപ്പൂണിത്തുറ ഫുള്ളൊന്നും നടന്നില്ല. കാറ് പാർക്ക് ചെയ്തതിൻ്റെ ആ ഒരു ചുറ്റളവിലുള്ള ഒരു മൂന്നാല് കടയിൽ കയറി എല്ലാ ഐറ്റംസും അവിടെ തന്നെ കിട്ടി കേട്ടോ. അതിന് തൊട്ടടുത്ത് തന്നെ ഒരു ശീതൾ എന്ന് പറഞ്ഞിട്ടൊരു കുഞ്ഞു കൂൾ ബാറുണ്ട്. അവിടെ കയറിയിട്ട് ഐസ്ക്രീം വാങ്ങിക്കാമെന്ന് വെച്ചു. പക്ഷേ ഐസ്ക്രീം ആകുമ്പോൾ ഭയങ്കര തണുപ്പാവില്ല, അതുകൊണ്ട് ഫ്രൂട്ട് സലാഡ് വാങ്ങിക്കാമെന്ന് വെച്ചു. അതാകുമ്പോൾ കുറച്ച് ഐസ്ക്രീമിലെല്ലാം ഉണ്ടാവുള്ളൂ, ബാക്കി ഫ്രൂട്ട്സ് ആയിരിക്കുമല്ലോ. ഇവർക്ക് രണ്ടുപേർക്കും തൊണ്ടവേദന ചുമയൊക്കെയാണ്. എന്നാലും ഇങ്ങനെയൊക്കെ പോകുമ്പോൾ ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞിട്ട് ബഹളമാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിച്ച് ദേ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നപ്പോൾ ഒരു 7:30 ഒക്കെ ആ സമയമായിട്ടോ. ഇന്ന് നമുക്ക് തിരിച്ചിനി മുത്തോലപുരത്തെ കേട്ടയുടെ വീട്ടിലോട്ട് പോകണം കേട്ടോ. അപ്പം ഈ ഒരു ഡ്രസ്സിൽ അല്ല പോകുന്നത്, അമ്മയുടെ ഡ്രസ്സാണ് ഞാൻ ഇട്ടേക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ടായിരിക്കും പോവുക. അമ്മയുടെ നല്ല ഡ്രസ്സാണ്, പഴയതിട്ടാലും കുഴപ്പമില്ല.
നല്ലതാണല്ലോ. അതുകൊണ്ട് പിന്നെ ഇത് ഇവിടെ വെച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. ഞാൻ മേലൊക്കെ കഴുകണം, കുളിച്ചാണല്ലോ. പിന്നെ മേലൊക്കെ കഴുകി ഇത് ഡ്രസ്സ് മാറി വന്നേക്കുവാണ്. അപ്പോൾ ഇന്ന് ചപ്പാത്തിയും ചിക്കനുമാണ് കേട്ടോ. ചൂട്ടി ഞാൻ അല്ലുക്കുഞ്ഞിനെ ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് ഞാൻ ഇരുത്തിയേക്കോ കേട്ടോ. പിന്നെ എടുക്കേണ്ട ഐറ്റംസ് എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്, എല്ലാം പാക്ക് ചെയ്തിട്ടിരിക്കുന്നതാണ്. ഇനി ഫുഡ് കഴിച്ചിട്ട് ഇറങ്ങിയാൽ മതി കേട്ടോ. ഞാൻ സത്യം പറഞ്ഞാൽ മേല് കഴുകാമെന്ന് വിചാരിച്ച് ഞാൻ തലയും കൂടെ കുളിച്ചു കേട്ടോ കേസ്. ഞാൻ ഉച്ചയ്ക്ക് തല കുളിച്ച കാര്യം മറന്നുപോയി. ഞാൻ വീണ്ടും രാത്രി വന്നിട്ട് തല കുളിച്ചെന്നേ. അങ്ങനെ ഇതേ ചപ്പാത്തിയും ചിക്കനും കഴിക്കുകയാണ് കേട്ടോ. ഇങ്ങനെ ഇവിടെ വന്നിട്ട് ഇങ്ങനെ വീട്ടിൽ നിന്ന് ഇങ്ങനെ പോകുന്നൊരു ഞാൻ ഷോർട്സ് ആയിട്ട് മാത്രമേ ചെയ്തിട്ടുള്ളൂ, ലോങ് വീഡിയോ ആയിട്ട് ചെയ്തിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അപ്പം ഇങ്ങനെയാണ് നമ്മൾ എപ്പോഴൊക്കെ ഇവിടെ വന്നാലും പോകുന്നത്. ഒരു ഞായറാഴ്ചയാകുമ്പോൾ ഇതുപോലെ കളിപ്പാട്ടങ്ങളൊക്കെ കൊണ്ടുവന്ന എല്ലാ കളിപ്പാട്ടങ്ങളും വാരി കെട്ടി ഈ ഒരു 7:30 8, 8:30-ക്കുള്ളിൽ, 8:30 അല്ലെങ്കിൽ ചിലപ്പോൾ 9, 9:30 ആവാറുണ്ട് കേട്ടോ. ആ ഒരു സമയത്തിനുള്ളിൽ നമ്മൾ ഇറങ്ങും വീട്ടിൽ നിന്ന്. അപ്പോൾ പിള്ളേർക്ക് ഫുഡൊക്കെ കൊടുത്തിട്ട് പല്ലൊക്കെ തേപ്പിക്കുകയാണ് കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഇങ്ങനെ ശീലിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അവർക്ക് ഫുഡ് കൊടുത്തിട്ട് രാത്രി പല്ല് തേപ്പിക്കാൻ ഞാനിപ്പോൾ നോക്കുന്നുണ്ട്. കാര്യം ഞാൻ കുഞ്ഞായ സമയത്ത് എൻ്റെ വായിലൊരു പല്ലുമില്ലായിരുന്നു, ഫുൾ പുഴുപ്പല്ലായിരുന്നു കേട്ടോ. അത്രയ്ക്കും മിഠായി കഴിക്കുമായിരുന്നു. അങ്ങനെ ശ്രദ്ധിക്കുക, അങ്ങനെയൊന്നും ശ്രദ്ധിക്കാണ്ടൊക്കെ അങ്ങനെ ഫുൾ പുഴുപ്പല്ലായി. അത് ഇവർക്ക് വരണ്ടെന്ന് ഓർത്തിട്ട് ഞാൻ എന്ത് കൊടുത്താലും രാത്രിയിലൊക്കെ കിടക്കുന്നതിന് മുന്നേ എപ്പോഴാണേലും പല്ല് തേപ്പിച്ചിട്ടാണ് കിടത്തുള്ളത്. അപ്പോഴേക്കും അമ്മ എനിക്കിത് ബൂസ്റ്റ് ഇട്ട് പാലൊക്കെ കൊണ്ടുവന്ന് ഏട്ടാ എന്നെ കളിയാക്കാം കേട്ടോ, ഇത് പാലൊക്കെ കൊണ്ടുവന്നല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ചുമ്മാ എന്തൊക്കെ പറയുന്നതാണ്. അങ്ങനെ ദേ ഞങ്ങൾ ഇറങ്ങി. ഇതേ ചുട്ടിക്ക് വീണ്ടും കണ്ണാടിയും വെച്ച് അവൾ ഇറങ്ങിയിട്ടുണ്ട്. ഇതേ ബിങ്കും മേളിയും നോക്കുന്നുണ്ട് കേട്ടോ. ഇത് രണ്ട് കണ്ണ് കണ്ടാ ലൈറ്റ് അടിച്ച പോലെ ബിങ്ക് നോക്കൊണ്ടേ ഇരിക്കും കേട്ടോ. ഞങ്ങൾ വരുമ്പോഴും പോകുമ്പോഴും അവനറിയാം, കാർ ഇങ്ങനെ കയറുമ്പോഴേ അവനറിയാം കേട്ടോ നമ്മൾ പോകാന്നുള്ള വന്നതും അവനറിയാം കറക്റ്റ്. അങ്ങനെ അല്ലുക്കുഞ്ഞാണെങ്കിൽ പിന്നെ തൃപ്പൂണിത്തുറയ്ക്കൊക്കെ പോയി വന്നതുകൊണ്ട് തന്നെ ഭയങ്കര ക്ഷീണമായിരുന്നു. അങ്ങ് ഉറങ്ങാനങ്ങ് തൂങ്ങി നിൽക്കണ കേട്ടോ. വണ്ടി കയറിയാൽ ഉറങ്ങും, ആ ഒരു അവസ്ഥ നിൽക്കുക. അല്ലെങ്കിൽ ഇവരിങ്ങനെയാണ് ഈ സമയത്ത് പോയി പോകുമ്പോഴേക്കും വണ്ടി കയറി അപ്പം തന്നെ ഉറങ്ങാറുണ്ട്. ഇത് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി ഒരു 5 മിനിറ്റ് ആവുന്നതിന് മുന്നേ രണ്ടും ഉറങ്ങിയായിരുന്നു കേട്ടോ വണ്ടി കിടന്ന്. അങ്ങനെ ഇതേ കയറുവാണ്. ഇനിയിപ്പോൾ അടുത്ത ആഴ്ച ഞാൻ വരുന്നില്ല, അത് കഴിഞ്ഞിട്ടുള്ള ആഴ്ച വരാമെന്നൊക്കെ പറഞ്ഞിട്ട് ഇറങ്ങുവാണ്. ഇങ്ങനെ ഓരോ ആഴ്ചകളിൽ വിട്ടുവിട്ടാണ് പോകുന്നത് കേട്ടോ. നമുക്ക് ഇവിടുന്ന് വീട്ടിലോട്ടൊരു 40 മിനിറ്റേ ഉള്ളൂ. അപ്പോൾ നമുക്ക് എപ്പോൾ വേണേലും വരാം. അല്ല എല്ലാ ആഴ്ചയും വന്ന് ഇവിടെ ശല്യപ്പെടുത്തുന്നുണ്ടല്ലോ. ഞങ്ങൾ വന്നിട്ടങ്ങ് പോകുമ്പോൾ ഇവിടെ മറ്റേ ആന കരിമ്പുംകാട്ടി കയറി പോലെ വീടിൻ്റെ അവസ്ഥ. അമ്മ അതുപോലെ നീറ്റാക്കി ഇടും. രണ്ടുപേരും കൂടെ വന്നങ്ങ് കോളാക്കും 2 ദിവസം കൊണ്ടിട്ട്. അങ്ങനെയാണ് വീടിൻ്റെ അവസ്ഥയാവും. അപ്പോൾ ഒരാഴ്ച ഞങ്ങൾ ഗ്യാപ്പ് കൊടുക്കും, പിന്നെ അടുത്ത ആഴ്ച വരത്തുള്ളൂ. അങ്ങനെ നമ്മൾ ഇറങ്ങി. നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി ഒരു 5 മിനിറ്റ് ആയപ്പോഴേക്കും ദേ ചൂട്ടി ഒന്ന് തോളിൽ കിടന്നുറങ്ങി, അല്ലുക്കുഞ്ഞ് മടിയിൽ കിടന്ന് ഉറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ വീട്ടിൽ നമ്മൾ വന്നു, ഏട്ടയുടെ വീട്ടിൽ മുത്തലോർത്ത് വന്നു കേട്ടോ. ഈ ലൈറ്റൊക്കെ നമ്മൾ ഹാങ് ചെയ്ത് ഇപ്പോൾ 2-3 ദിവസമായേ. അപ്പോൾ അങ്ങനെ ദേ അതാണ് ഇപ്പോൾ തെളിച്ചേക്കുന്നത്. മറ്റേ വേറെ ലൈറ്റ് തെളിക്കുന്നത് ഓഫാക്കിയിട്ട് ഇതാട്ടോ ഇപ്പോൾ തെളിച്ചിട്ടേക്കുന്നത്. അങ്ങനെ ഇന്നത്തെ ഒരു ദിവസം ദേ അങ്ങനെ അങ്ങ് കഴിഞ്ഞു കേട്ടോ. ഇപ്പോൾ സമയം 10:15 അങ്ങോട്ടേ ആയിട്ടുള്ളൂ. സാധാരണ ഈ സമയത്ത് ഇവർ ഉറങ്ങാറില്ല. ഇതിപ്പോൾ ഇങ്ങനെ ട്രാവൽ ചെയ്തുകൊണ്ടിട്ട് അങ്ങനെ ഉറങ്ങി കിട്ടിയതാണ് കേട്ടോ. അങ്ങനെ ലക്കിലി അങ്ങനെയൊക്കെ കിട്ടാറുണ്ട്, ഇടയ്ക്ക് 10 മണിക്കൊക്കെ ഉറങ്ങാറുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ എൻ്റെ ഒരു ഡേ ഫുൾ ഇങ്ങനെയൊക്കെ ആയിരുന്നു. വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് വന്നൊരു കാര്യമാണ് മെയിനായിട്ടും ഉണ്ടായിരുന്നത്. എല്ലാവർക്കും എപ്പോഴും ഡേ ഇൻ my ലൈഫാണ് വേണ്ടത്. അപ്പോൾ ഈ ഒരു ഡേ ഇൻ my ലൈഫും ഇഷ്ടപ്പെടും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി ഈ വൈകാണ്ട് ഞാൻ അടുത്തൊരു ഡേ ഇൻ my ലൈഫായിട്ട് വരാം കേട്ടോ. നോക്കട്ടെ ഇനിയിപ്പോൾ ഏത് വീഡിയോ ഏറ്റവും കൂടുതൽ പേരും പറയുന്നത് ഡേ ഇൻ my life തന്നെയാണ്. അതുകൊണ്ടിട്ട് അത് തന്നെയാണ് ഞാൻ പോസ്റ്റ് ചെയ്യണത്. ഇതിപ്പോൾ അമ്മയുടെ ഡ്രസ്സായിട്ട് ഇനി അടുത്ത ആഴ്ച പോകുമ്പോൾ ഇത് കൊടുക്കണം. അപ്പോൾ എന്തായാലും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് ഞാൻ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ അതും കൂടി ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത ദിവസം കാണാം. ബൈ.